സിനിമാ സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും പ്രമുഖ റാപ്പ് ഗായകനായ വേടനെയും കഴിഞ്ഞ ദിവസമാണ് കേരള പോലീസ് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തത്. ഇവർ രണ്ടുപേരും പക്കലുണ്ടായിരുന്ന കഞ്ചാവ് ഗ്രാമുകളായിരുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് ഇത് നിയമവിധേയമാണെന്നും പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശക്തമായ ശ്രമം നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ വ്യക്തമായ ഇടപെടലാണ് ചെറിയ അളവിലുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും ഡ്രഗ് കൺസ്യൂം ചെയ്താൽ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ നീക്കങ്ങളാണ് മുന്നോട്ട് പോവുകയാണ്. അതിന് വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമായി നടത്തിയ തെരച്ചിലിന് ശേഷമാണ് ഇതിൻ്റെ ഡീലറിനെ, ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ ഡീലറിനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും പിന്നെ അല്ലാതെ മറ്റിടങ്ങളിലുമായിട്ടും ഒരുപാട് ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ കിലോ കണക്കിനുള്ള ശേഖരം കണ്ടുപിടിക്കുന്നതും പിന്നെ ഇതുപോലത്തെ സെലിബ്രിറ്റി കൺസ്യൂമേഴ്സിലേക്ക് പോലീസ് ലീഡ് ചെയ്തും പോലീസും എക്സൈസും ലീഡ് ചെയ്ത് മുന്നോട്ട് പോയതും. അതിനുശേഷമാണ് ഖാലിദ് റഹ്മാൻ്റെയും അഷ്റഫ് ഹംസയുടെയും പിന്നെ വേടൻ്റെ അറസ്റ്റ് നടക്കുന്നു. SHINE TOM CHACKO ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലെന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ അത് ചോദ്യം ചെയ്യൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചെറിയ ഗ്രാമം മാത്രമേ ഉള്ളൂ, ഇന്ത്യക്ക് പുറത്തോ തായ്ലാൻഡിലൊക്കെ ഇത് അനുവദനീയമല്ലേ എന്ന രീതിയിലുള്ള ഡയലോഗ്സുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ പലയിടത്തും പല രംഗത്തിറങ്ങുന്നത്. ഇതിനെതിരെ എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ന്യായീകരണമായിട്ട് പല കോണുകളിലുള്ള പലരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് വരെ അവർക്ക് സപ്പോർട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഗ്രാമല്ലേ എന്ന് പറഞ്ഞ് പറയുന്ന ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, ഇതിന് പുറകെ മാത്രമേ പോകുന്നുള്ളൂ, മറ്റ് സിന്തറ്റിക് ലഹരിയുടെ പുറകെ പോകുന്നില്ലേ എന്ന് ചോദ്യം കൂടിയുണ്ട്. സിന്തറ്റിക് ലഹരിയുടെ പുറകിലും വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ പോകുന്നുണ്ട് എന്ന് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ് ഇപ്പോൾ വല്ലാണ്ട് വർദ്ധിച്ചിരിക്കുകയാണ്. എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിക്കുന്നവർ വരെയുണ്ട്. ഇവർക്കെല്ലാവർക്കുമുള്ളൊരു മറുപടി തിരൂർ സബ് കളക്ടറായ ദിലീപ് കാനികര തൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൽ എഴുതിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായി ആറ്റിക്കുറുക്കി അദ്ദേഹം പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇത് അറസ്റ്റ് ചെയ്തെന്നു, മാത്രമല്ല ഇതെന്തുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തണമെന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. തിരൂർ സബ് കളക്ടറിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ലഹരിക്കെതിരെ വലിയൊരു കൂട്ടായ്മ ഉണ്ടായി വരുന്നുണ്ട് നാട്ടിൽ. റമദാൻ മാസത്തിൽ പങ്കെടുത്ത ഇഫ്താർ സംഗമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട അജണ്ട ലഹരി വിരുദ്ധ ബോധവൽക്കരണമായിരുന്നു. ഓസാന ഈസ്റ്റർ ദിന സന്ദേശങ്ങളിലും ഉത്സവ വേദികളിലും അങ്ങനെ തന്നെ. ഈ അടുത്ത് ഞാൻ പങ്കെടുത്ത ഒരു കോളേജ് ഗ്രാജുവേഷൻ പ്രോഗ്രാം പോലും ആരംഭിച്ചത് ലഹരി വിരുദ്ധ കലാപരിപാടിയോടെയാണ്. പോലീസും എക്സൈസും ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസ് പരിമിതികൾ മറന്ന് ഓവർ ടൈം പണിയെടുക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ കയ്യൊഴിഞ്ഞ സ്ഥലങ്ങളിൽ വരെ കടന്നു ചെന്ന് സാഹസികമായാണ് പല ക്രിമിനലുകളെയും പിടിക്കുന്നത്. Literally risking their lives. സ്കൂളുകളിൽ കോളേജുകളിൽ ഒക്കെ അടുത്ത വർഷത്തേക്കുള്ള ലഹരി വിരുദ്ധ ആക്ഷൻ പ്ലാൻ ഇപ്പോഴേ തയ്യാറായി വരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ വരെ സജീവമായി തന്നെ ലഹരിമുക്ത ക്യാമ്പസുകളെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. MP-മാർ, MLA-മാർ മുതൽ പഞ്ചായത്ത് മെമ്പർമാർ വരെ അവർക്ക് കഴിയുന്ന രീതികളിൽ സഹകരിക്കുന്നുമുണ്ട്. ജനകീയ ജാഗ്രതയും പ്രതിരോധവും ഏകോപിപ്പിക്കാൻ നേതൃത്വം നൽകുന്നുമുണ്ട്.
ലഹരി കേസുകളിൽ പിടിക്കപ്പെട്ടവർക്കായി ഒരു രാഷ്ട്രീയ നേതാവും ശുപാർശയുമായി വരില്ല എന്നൊരു അലിഖിത തീരുമാനം ഏകദേശം പൂർണ്ണമായി തന്നെ പ്രാവർത്തികമാക്കി വരുന്നുമുണ്ട്. പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് താല്പര്യമുള്ള രണ്ട് സിനിമക്കാരെ പിടിച്ചു എന്ന് കരുതി വെറും 1.5 ഗ്രാമല്ലേ, കഞ്ചാവല്ലേ, കൂടിയ സാധനമൊന്നുമല്ലല്ലോ, ഇതൊക്കെ തായ്ലൻഡിൽ ലീഗലാണ് എന്നൊക്കെയുള്ള പ്രൊപ്പഗൻഡ ഇറക്കി ഈ ജനകീയ മുന്നേറ്റത്തിന് ദയവായി തുരങ്കം വെക്കരുത്. 1.5 ഗ്രാമല്ല, അര മില്ലിഗ്രാം ആയാലും നമ്മളുടെ കുട്ടികളെയും യുവാക്കളെയും ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു നാർക്കോട്ടിക് വിപണന ഉപഭോഗ ശൃംഖലയിൽ മിനിമം ഉപഭോക്താവായിട്ടെങ്കിലും കണ്ണി ചേർന്നിട്ടുണ്ട് എന്ന ക്രൈമിൻ്റെ തെളിവാണ്. വെറും കഞ്ചാവല്ലേ എന്ന ലാഘവത്തിൽ ഈ ഗൂഢശൃംഖലയിൽ പെട്ടുപോകുന്ന കുട്ടികളാണ് പിന്നീട് രാസലഹരിയിലേക്ക് എത്തുന്നത്, കാരിയേഴ്സായി മാറുന്നത്, തിരിച്ചു വരാനാകാത്ത വിധം പെട്ടുപോകുന്നത്, മാനസിക വിഭ്രാന്തിയിലേക്കും മരണത്തിലേക്കും വരെ അതിവേഗം നിപതിക്കുന്നത്. സിനിമക്കാരെല്ലാം ഈ പറഞ്ഞ മാഫിയയിലെ കിങ് പിൻസ് ആണെന്നല്ല പറഞ്ഞു വരുന്നത്. കഞ്ചാവിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് സിനിമയെടുത്ത ഒപ്പിയം പ്രൊഡക്ഷൻസ് മുതലാളി പോലുള്ള വിരലിലെണ്ണാവുന്ന സിനിമാ പ്രവർത്തകർ മാത്രമേ ഇതിനെ ആക്റ്റീവായി പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ എന്നാണ് കരുതുന്നത്. സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി സജീവമായി സഹകരിക്കുന്ന അനേകം സിനിമാ താരങ്ങൾ ഈ നാട്ടിലുണ്ട്. അതൊക്കെ എന്തുമാകട്ടെ, തങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന നാർക്കോട്ടിക് കേസുകൾ നിയമപരമായി നേരിടാനുള്ള ശേഷിയൊക്കെ പ്രതികളായ സിനിമാ പ്രവർത്തകർക്കുണ്ട്. ഇതൊന്നും അവരുടെ കരിയറിനെ കാര്യമായി ബാധിക്കാൻ പോകുന്നുമില്ല എന്നതും നമുക്ക് മുൻ അനുഭവങ്ങളിൽ നിന്ന് അറിയാം. അതിനാൽ തന്നെ ഇത്തരം PR propaganda പിന്തുണയൊന്നും അവർക്ക് ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുക. ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും ഈ നാട്ടിൽ മുൻപെങ്ങും ഇല്ലാത്ത വിധം വിപുലമായും ജനകീയ അടിത്തറയോടെ നടന്നു വരുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നന്ദി എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ലൈനാണ് ഏറ്റവും സുപ്രധാനമായത്. ഉപകാരമൊന്നുമില്ലെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് വളരെ മികച്ച രീതിയിൽ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നുണ്ട്. സംസ്ഥാന സർക്കാർ മുന്നിൽ വെച്ചു സംസ്ഥാന സർക്കാരും ഭരണപക്ഷവും പ്രതിപക്ഷവും ബാക്കിയുള്ള MLA-മാരും MP-മാരും പഞ്ചായത്ത് മെമ്പർമാർ വരെ അടക്കമുള്ളവർ വ്യക്തമായി ഇൻവോൾവ് ആയിട്ട് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിശോധനകൾ കൂടി വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടോ മൂന്നോ സിനിമാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ സിനിമാ പ്രവർത്തകരോട് നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ ക്യാമ്പയിനെതിരെ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാതിരിക്കുക, ഉപകാരമൊന്നും ഉണ്ടായില്ലെങ്കിലും ഉപദ്രവമാകാതിരിക്കുക എന്നാണ് വ്യക്തമായിട്ട് ആ സബ് കളക്ടർ എഴുതി വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഈ കാര്യത്തിൽ ചേർത്ത് പറയാനുള്ളതും. വ്യക്തമായ രീതിയിൽ നല്ല മികച്ചൊരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം വന്നിട്ടുണ്ട്. അത് സർക്കാർ തലത്തിൽ മാത്രമല്ല, സർക്കാർ തലത്തിനപ്പുറത്തും അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കുകളിലുമുണ്ട്. അങ്ങനെ ഒരു സാമൂഹ്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അര മില്ലിഗ്രാമല്ലേ, 1.5 ഗ്രാമല്ലേ, 5 ഗ്രാമല്ലേ എന്ന് പറഞ്ഞ് പ്രൊപ്പഗൻഡ നടത്തി അതിനെതിരെ ഒരു സാമൂഹ്യ മുന്നേറ്റം ഉണ്ടാക്കാതിരിക്കുക, ഉപകാരമില്ലെങ്കിലും ഉപദ്രവമാകാതിരിക്കുക എന്ന് മാത്രമേ ഇതിനൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളൂ.